ഹലോ, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. നമ്മൾ പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച വൈകിട്ട് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതാണെന്ന്. പലരും വെയിറ്റ് ചെയ്താണ്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഹാപ്പിയാക്കും. എല്ലാം വളരെ വളരെ റേറ്റ് കുറവിലാണ് ഇട്ടിരിക്കുന്നത്. ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ. പല സെല്ലേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നോക്കിയിട്ട് ഏറ്റവും റേറ്റ് കുറവിൽ തന്നെ നിങ്ങൾക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഏറ്റവും ന്യായമായ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മളിട്ടിരിക്കുന്നത്. ഇത് ഞാൻ പലരുടെ അടുത്തു നിന്നും, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തു നിന്നും വാങ്ങിയിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ലാഭമല്ല, നിങ്ങൾ ഹാപ്പി ആവട്ടെ എന്ന് മാത്രം വിചാരിച്ചിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കൃത്യമായിട്ട് കാണുക. കറക്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട് എല്ലാ ട്യൂബേഴ്സും. ഇത് ഈ വീഡിയോസിൽ കാണിക്കുന്ന ട്യൂബേഴ്സ് എൻ്റെ കയ്യിലുള്ളൂ, വേറെ നമ്മളെടുത്ത് തരുന്നതല്ല. അപ്പോൾ കറക്റ്റ് ഇത് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക. 70 രൂപ മുതൽ lotus tubers ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളും വലിപ്പമൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നമുക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് GPay വഴിയാണ്. പേയ്മെൻറ്റ് മെത്തേഡ് അങ്ങനെയാണ്. GPay number എൻ്റെ പേഴ്സണൽ നമ്പറാണ്. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നെ എന്തെങ്കിലും അറിയിക്കണം എന്നുണ്ടെങ്കിൽ ആ GPay നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ആ GPay നമ്പറിൽ മെസ്സേജ് അയക്കുക, വാട്സപ്പ് ചെയ്യുക. അതിലും വാട്സപ്പ് ഉണ്ട്. അതാണ് എൻ്റെ പേഴ്സണൽ നമ്പർ കേട്ടോ. അത് പ്രത്യേകം ഒന്ന് എടുത്ത് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആവട്ടെ. വേറൊന്നുമല്ല, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ ബിസിനസ് നമ്പറിൽ കാണണം എന്നില്ല, പെട്ടെന്ന് ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വെയിറ്റ് ചെയ്യുന്നത് കാണാം കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നമുക്ക് 7-8 പേര് അയച്ചു തന്ന ട്യൂബേഴ്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നമ്മുടെ ലോട്ടസ് എല്ലാം നിറയെ പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇപ്പോൾ കാണാനായിട്ട്. ഇത് ഇനിയിപ്പോൾ ലോട്ടസ് നട്ട് കഴിഞ്ഞാൽ ഒരു 1-1.5 മാസം കൊണ്ട് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. ആ ഡോർമൻസി ടൈമിലൊക്കെ നടുന്ന ആൾക്കാർക്കാണ് പൂക്കൾ ഇത്തിരി കുറഞ്ഞു പോകുന്നത്. പക്ഷെ അവർക്ക് ഒരുപാട് ട്യൂബേഴ്സൊക്കെ കിട്ടും കേട്ടോ. പൂക്കൾ ഇത്തിരി കുറഞ്ഞു പോയാലും നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം ട്യൂബേഴ്സ് വഴി. ട്യൂബേഴ്സ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പല പല ഇതുപോലെ പോട്ട്സിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം നമുക്ക് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ 75ഓളം ആൾക്കാർക്ക് 75-ന് മുകളിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വരുന്ന നമ്മൾ ഇന്ന് എടുക്കുന്ന ഓർഡേഴ്സ് നമ്മൾ തിങ്കൾ ചൊവ്വ ബുധനായിട്ട് നമ്മൾ അയച്ച് കംപ്ലീറ്റ് തീർക്കും. മിക്കവർക്കും തിങ്കളാഴ്ച തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇപ്പോൾ ഒരു ഓൾറെഡി ഒരു 10 പേർക്ക് പെൻഡിങ് ഉണ്ട്. അതായത് ഇന്നലെ രാത്രിയൊക്കെ കുറച്ച് പേര് വേണമെന്ന് പറഞ്ഞവർ അവരുടെയും നമ്മൾ മൺഡേനെ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. തമോ ആണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി. തമോൻ്റെ ഒരു കോംബോ ഓഫർ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു 5-6 പേര് വാങ്ങിയത് കംപ്ലീറ്റ് വലിയ ട്യൂബേഴ്സൊക്കെ തീർന്നു. ഇനി 200 250 ആ റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ്. 170-ൻ്റെയും ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അതാ വലിപ്പമൊക്കെ കണ്ടോളൂ കേട്ടോ. 170-ൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് വലിപ്പം. വലിപ്പമൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കുക. തമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരയുടെ രാജ്ഞിയാണ് കേട്ടോ. അപ്പോൾ താമര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ കളക്ഷനിൽ വേണ്ട ഒരു വെറൈറ്റിയാണ് തമോ.
നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് റെഡാണ്. ഏകദേശം 1000 പെറ്റലിൻ്റെ ആയിട്ട് സാമ്യം തോന്നുന്നൊരു വെറൈറ്റിയാണ്. 800ഓളം ഇതളുകളുണ്ടെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഞാൻ എണ്ണിയൊന്നും നോക്കിയിട്ടില്ല. ഒത്തിരി വലിയ പൂക്കൾ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഫ്രിഡ്ജ് ബോക്സിലൊക്കെ നടുകയാണെങ്കിൽ ഭയങ്കര വലിയ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് തമോൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. അപ്പോൾ കളക്ഷൻ ലോട്ടസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും റെഡ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തമോ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. അപ്പോൾ തമോൻ്റെ 170-ൻ്റെയൊക്കെ നമുക്ക് തിക്ക് റണ്ണേഴ്സ് എന്ന് പറയാനേ പറ്റുള്ളൂ. എന്നാലും ഗ്രോത്ത് ടിപ്പ് അധികം ഉണ്ടാവും, 1 2 ഒക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി തന്നെയാണ്. നമ്മൾ ഈ സൈഡിൽ കാണിക്കുന്നത് അവരുടെ വീട്ടിലുണ്ടായ ഫ്ലവറാണ് കേട്ടോ. നമ്മൾ കൊടുത്തിട്ട് ലോട്ടസ് കൊടുത്തിട്ട് ട്യൂബേഴ്സ് കൊടുത്തിട്ട് അവർക്കുണ്ടായ ഫ്ലവേഴ്സാണ്. സിനി എന്നാണ് നമുക്ക് ഈ തന്ന ആളുടെ പേര് കേട്ടോ. അപ്പോൾ ആളെനിക്ക് അയച്ചു തന്നതാണ് ഇതൊക്കെ. ഈ നല്ല ഭംഗിയിൽ അവരുടെ വീട്ടിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൊടുത്ത തമോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് എടുത്തിട്ട് അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാം. എന്തായാലും നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് തരും. അതുപോലെ തന്നെ നല്ല ബിഗ് ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. ഡാർക്ക് റെഡ് കളറാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് കുറച്ചുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാമല്ലോ വലിപ്പം. നല്ല വലുത് 300 രൂപ, ബാക്കി 250, 200, 150 ഈ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഏറ്റവും വലുതാണ് കേട്ടോ 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നല്ല ലാഭമാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്നവർക്ക്. കാരണം വലിയ റെഡ് ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിന് 4-5 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ നട്ടാലും പിടിക്കും. ഗ്രോത്ത് ടിപ്പ് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഗ്രോത്ത് ടിപ്പ് അധികം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നുള്ളെങ്കിൽ അത് ആ ഒന്നിൽ നിന്നേ ഗ്രോത്ത് വരുള്ളൂ. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ നിന്ന് വരും, മൂന്നെണ്ണം ആണെങ്കിൽ മൂന്നെണ്ണത്തിൽ നിന്ന്. അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഒന്ന് പോയാലും മറ്റേത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചുകൂടി റേറ്റ് ഉള്ളത് വാങ്ങിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇനി അടുത്ത വെറൈറ്റി യെല്ലോ പ്യുവർ പിങ്ക് ആണ്. ഈ വെറൈറ്റിയുടെ ഒന്നോ രണ്ടോ കാണുള്ളൂ, ബാക്കി കുറച്ച് നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതെല്ലാം സെയിലായി കഴിഞ്ഞു കേട്ടോ. യെല്ലോന് നല്ല ഡിമാൻഡാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഈ റെഡ് വൈറ്റ് ഷെയ്ഡുള്ള ലോട്ടസ് ആണല്ലോ മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ഡിഫറെൻ്റ് ആയിട്ട് മിക്കവരും യെല്ലോ ആണ് സെലക്ട് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് യെല്ലോ വരുമ്പോൾ തന്നെ തീർന്നു പോവും. അടുത്തത് താമരയിലെ അൾട്ടിമേറ്റ് 1000 പെറ്റൽ, അതായത് താമരയിലെ ഏറ്റവും വലിയൊരാൾ. നമ്മൾ നേരത്തെ തമോനെ രാജ്ഞി എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ താമരയിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരാളാണ് അൾട്ടിമേറ്റ് 1000 പെറ്റൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഈ കാണുന്നത് തിക്ക് റണ്ണേഴ്സാണ്. അത് 150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വണ്ണമുള്ളത് 200, 250 ഈ റേഞ്ചേ ഉള്ളൂ. ഇതിൽ കൂടുതൽ റേറ്റ് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു റേറ്റിൽ 100 രൂപയുടെ ഉണ്ടാവും കേട്ടോ, അതൊന്നോ രണ്ടോ കാണും. അപ്പോൾ ഈ ഒരു റേറ്റിൽ അൾട്ടിമേറ്റ് 1000 പെറ്റൽ കിട്ടുകയെന്ന് വെച്ചാൽ അതൊക്കെ ഭാഗ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ അതാണ്, നമ്മളെല്ലാം നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അടുത്തത് ദാ 100 രൂപ മുതൽ അമേരിക്കൻ മേലിയ. അമേരിക്കൻ മേലിയ ഒരു ബൗൾ ലോട്ടസ് കൂടിയാണ് കേട്ടോ. ഇതുപോലെ നിറയെ പൂക്കൾ തരും. നമ്മൾ കൊടുക്കുന്ന സ്പേസ് അനുസരിച്ച് അത് ചിലപ്പോൾ ചെറിയ പൂക്കളാവാം, ചിലപ്പോൾ വലിയ പൂക്കളാവാം. ചെറുതാണെങ്കിൽ ചെറിയ പൂക്കളായിരിക്കും. കൊടുക്കുന്ന വളവും അനുസരിച്ചിരിക്കും. വിരിയുന്ന സമയത്ത് ഒരു light pink shade and white രണ്ടും കൂടി മിക്സാണ്. അതിനുശേഷം സെക്കൻഡ് ഡേ മുതൽ നമുക്കൊരു നല്ല വൈറ്റിലോട്ട് പോകും അത്. എന്നാലൊരു പിങ്ക് ഷെയ്ഡ് അതിലുണ്ടാവും. നെക്സ്റ്റ് വെറൈറ്റി മഹിമ. മഹിമയുടെ ചെറിയ ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ്. അപ്പോൾ 70 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ് മഹിമയുടെ ഫ്ലവേഴ്സ്. അത്യാവശ്യം പുതിയൊരു വെറൈറ്റി കൂടിയാണ്. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, അത് 200 രൂപയ്ക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നു കേട്ടോ ആ ട്യൂബർ. അതൊന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി ഇതാ, നല്ല ഭംഗിയുള്ള പിങ്ക് അയാൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഈ ലോട്ടസ് നമ്മൾ നേരത്തെ റെഡ് ഫിലിപ്പ് പറഞ്ഞ പോലെ തന്നെ വലിയ ഫ്ലവേഴ്സാണ്, പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത ഒരു ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും കൂടി മിക്സായിട്ട് അരികത്തായിട്ട് ആ പെറ്റൽസിൻ്റെ അരികത്തായിട്ട് ഡാർക്ക് പിങ്ക് വരും. അപ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന പോലെ തോന്നും. നല്ല വെറൈറ്റിയാണത്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് 200, 250, 150 ആ ഒരു റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ അതിൻ്റെ ഉള്ളത്. പിന്നെ ഡ്രോപ്ലെറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി നല്ല ഡാർക്ക് റെഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ നമ്മുടെ അടുത്ത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ കാണിച്ചതും പിന്നെ വേറൊരു നാലെണ്ണവും കൂടി ഇരിക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ, അത് വരുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഈ കാണുന്നത് 2-3 പേര് അയച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ എല്ലാം ഇങ്ങനെ മിക്സായിട്ട് ഞാൻ ആ കെട്ടൊന്നും അഴിച്ചിട്ടില്ല. ഒത്തിരി ട്യൂബേഴ്സ് വന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് തന്നെ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് ഇനി ചൊവ്വാഴ്ചത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. പിന്നെ വൈറ്റ് പിയോണി എന്താ വന്നിട്ടുണ്ടായിരുന്നു, വൈറ്റ് പിയോണി തീർന്നു പോയി കേട്ടോ, ഏകദേശം തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വൈറ്റ് പിയോണിയൊക്കെ എൻ്റെ അടുത്ത് എടുക്കാനായിട്ടുണ്ട്, ഞാൻ പറയാം. വേറെയും വരും, എന്തായാലും അടുത്ത ആഴ്ചകളിലൊക്കെ വരും. ഇനി അടുത്ത ട്രോപ്പിക്കൽ വെറൈറ്റി അയൺ ഗേൾ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഡാർക്കും വൈറ്റും പിങ്കും ഒക്കെ ഷെയ്ഡുകളാണ് ഇതിൽ കാണുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരു എന്താ പറയുക, നമ്മുടെ അഫെക്ഷൻ 16 പോലെയൊക്കെ സാമ്യം തോന്നുന്നുണ്ട് പൂക്കൾക്ക്. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെയും കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അതിൻ്റെ റേറ്റും 200 150 ആ റേഞ്ചാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഡ്രോപ്ലെറ്റിൻ്റെ കുറച്ചുകൂടി ഉണ്ടെന്ന്, നാലെണ്ണം ഇവിടെ ഉണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ്. റെഡ് പിയോണി വലിയ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതാണ് കേട്ടോ എല്ലാം ഉൾപ്പെടുത്തുന്നത്. ഇനിയും ഉണ്ട്, നമുക്ക് ഇന്നും ഉണ്ട് വരാനായിട്ട്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒത്തിരി ആയി പോവില്ലേ. അപ്പോൾ ഇത് റെഡ് പിയോണി. റെഡ് പിയോണിയുടെ റേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 100, ചെറുതൊക്കെ ആണെങ്കിൽ 100, 150, 200, 250. 250-ൽ കൂടുതൽ നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ റേറ്റ്. നല്ലോണം പൂക്കളുണ്ടാവുന്ന, നല്ല റെഡ് ലോട്ടസ് ഉണ്ടാവുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റെഡ് പിയോണി. അടുത്ത വെറൈറ്റി പീക്ക് ഓഫ് പിങ്ക്. ഇത് നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്, വലിയ പൂവാണ്. ഏകദേശം സാറ്റ ആയിട്ട് നല്ല സമയം തോന്നുന്നൊരു ഫ്ലവറാണിത്. അപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സ് ട്യൂബേഴ്സൊക്കെ ഉണ്ട്. തിക്ക് റണ്ണേഴ്സ് 100 രൂപ മുതലുണ്ട് കേട്ടോ. 100, 80 രൂപയുടെ ഉണ്ടെന്ന് തോന്നുന്നു, 80. അപ്പോൾ നമുക്ക് 80-ൽ സ്റ്റാർട്ട് ചെയ്യാം. 80, 100, പിന്നെ 150, 200, 250, ഇത്രയേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. അതാ ഇതൊക്കെയാണ് കേട്ടോ 80-ൻ്റെ തിക്ക് റണ്ണർ. നല്ല ഹെൽത്തിയാണെല്ലാം, ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത കുറേ വെറൈറ്റികൾ ഇന്ന് ചെയ്യുന്നുണ്ട്. മീസോക്ക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെയും ഇതുപോലെ തന്നെ 150, 100, 200 ആ റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സ് എല്ലാം. ഇന്നത്തെ വീഡിയോസിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100, 150, 200, 250 അതിൽ കൂടുതൽ അങ്ങനെ കൊടുക്കുന്നില്ല നമ്മൾ. അപ്പോൾ അത്രയും ഉള്ള ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. 100-ൻ്റെയൊക്കെ ചെറുതായിരിക്കും. അപ്പോൾ പക്ഷേ എല്ലാം നല്ല ഹെൽത്തിയാണ്, പെട്ടെന്ന് തന്നെ പിടിക്കും കേട്ടോ. 100-ൻ്റെയും 50-ൻ്റെയൊക്കെ വെച്ചാൽ പിടിക്കുമോ എന്ന് സംശയമുള്ളവർക്ക് ഇതവിടെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അപ്ഡേറ്റ്സ് കൊടുക്കുന്നുണ്ട്. 50 രൂപയുടെ വാങ്ങിയിട്ട് ഫ്ലവർ ഉണ്ടായി. ഐഡിയ ഒന്നും അറിയാത്ത, ഇന്ന ഐഡിയ ഒന്നും നമ്മൾ പറയാതെ സെയിൽ ചെയ്ത ഒരു വെറൈറ്റിയാണിത്. വൈറ്റ് പിയോണി ആയിരുന്നു അവർക്ക് കിട്ടിയത് ഭാഗ്യം കൊണ്ട്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായിട്ട് നമുക്ക് ഇന്ന് അയച്ചു തന്നതാണ് കേട്ടോ ഇത്. ഇനി അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ്. നല്ലോണം ഫ്ലവേഴ്സ് തരുന്ന, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് അമരി പിയോണി. അതിന് 150, 200 ആ റേഞ്ച് വരുന്നുണ്ട്. നമുക്കിനി ഇന്ന് വരാനുണ്ട് അമരി പിയോണി. അപ്പോൾ നല്ല വലിയ ട്യൂബേഴ്സാണ് അതിൻ്റെ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. 150, 200 ആ റേഞ്ചിലാണ് ട്ടോ വരുന്നത്. അപ്പോൾ ഇതും നല്ലോണം എന്താ പറയുക, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരാശപ്പെടുത്തില്ല, അത്രയും ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഈ ട്രോപ്പിക്കൽ, സെമി ട്രോപ്പിക്കൽ, ഹാർഡി വെറൈറ്റിയിൽ നിന്ന് ലോട്ടസിനെ നമ്മൾ തിരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സെമി ട്രോപ്പിക്കൽ എന്ന് പറയും. ഇത് ഒരു ലോട്ടസിനൊരു ഡോർമെൻ്റ് ആവുന്നൊരു ടൈമുണ്ട്, ഡോർമെൻസി ടൈമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഫ്ലവേഴ്സ്, എനിക്ക് ഫ്ലവേഴ്സ് തന്നത് അഖില, വൈറ്റ് പിയോണി, വാട്സാന അതൊക്കെയാണ്. ബാക്കി ഒരു ലോട്ടസ് എനിക്ക് അങ്ങനെ അധികം ഫ്ലവേഴ്സ് ഒന്നും തന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ അങ്ങനെ പക്ക ട്രോപ്പിക്കൽ എന്ന് പറയാത്തത്. ഇത് നമുക്ക് ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, അത് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം എനിക്ക് കൺഫ്യൂഷൻ ആവും ഓർഡർ എടുക്കുമ്പോൾ. ഒത്തിരി ട്യൂബേഴ്സ് ആയി കഴിഞ്ഞാൽ കുറേ കുറേ പേര് അയക്കുന്നുണ്ട്. നമുക്ക് സന്തോഷം, നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു, അതും വലിയ സന്തോഷം. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിൽ നല്ലോണം ഉണ്ടായിരുന്നു. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. വീട്ടിൽ നല്ല തിരക്കാണ്, കാരണം നമ്മുടെ കാര്യം മാത്രം നോക്കിയിട്ടിരിക്കാൻ പറ്റുന്നൊരു സമയമല്ല വെക്കേഷൻ ടൈം. വീട്ടിൽ കസിൻസും ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിലും എനിക്ക് 70-75 പേർക്ക് അയക്കാൻ പറ്റി വീട്ടിലെ കാര്യങ്ങളും നോക്കിയിട്ട്. അപ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് കാണുന്നു. അപ്പോൾ ശ്രമിച്ചാൽ നമ്മളെ കൊണ്ട് എന്തും സാധിക്കും എന്നുള്ളൊരു വലിയ എക്സാമ്പിൾ തന്നെയാണത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഈ വലിയൊരു സപ്പോർട്ട്, എന്തായാലും ഈ ഒരു വീഡിയോന് നല്ല സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ രാത്രിയും പകലൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ റിസൾട്ട് എന്തായാലും നല്ലതുണ്ടാവും. ആ റിസൾട്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൽ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ തിങ്കൾ ചൊവ്വ ബുധനായിട്ട് DTDC courier വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you friends.